പടം കത്തി ഇന്ത്യ മുഴുവൻ.
ആ, പടം പുഷ്പ ടു കത്തിയെന്ന് തന്നെ പറയാം, പിന്നെ എന്നാൽ കത്തിയില്ലെന്നും പറയാം. കാരണം പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടു സിനിമ. ആ, ഈ പറഞ്ഞ പോലെ ഉം, ഫഹദ് ഫാസിൽ ഒരുപാട്, ആ, കാരണം അല്ലു അർജുൻ ഫഹദ് ഫാസിലിൻ്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്തതായിട്ട് എനിക്ക് തോന്നി. കാരണം അത്രയ്ക്ക് നല്ല പെർഫോമൻസാണ് ഈ ഫഹദ് ഫാസിൽ കാഴ്ചവെക്കുന്നത്. ഈ പുള്ളി ഇത് എന്താണ് ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലായി. ഇങ്ങനെ ഇങ്ങനെ അതിശയിപ്പിക്കാനുള്ള കഴിവ് എവിടെ നിന്നാണ് ഈ പുള്ളി? ഇത് എന്ത് എന്ത് പഠനമാണ് ഈ പുള്ളി നടത്തിയത്? മലയാളത്തിൽ എന്തോരം നടന്മാരുണ്ട്, ഇവർക്ക് എവിടെയെങ്കിലും പോയി സത്യം പറഞ്ഞാൽ ഒരു അന്ന് അഭിനയം പഠിക്കാൻ പാടില്ല. ചുമ്മാ ആഴ്ചകളിൽ ഇങ്ങനെ സിനിമ കൊണ്ടുവന്ന് ഇറക്കി ഇറക്കി മനുഷ്യനെ ബോറടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഫഹദ് ഫാസിൽ എന്ന് പറഞ്ഞ സംഭവം ഏത് ഭാഷയിൽ പോയാലും ഏത് ആക്ടിങ് രീതിയാണെങ്കിലും നമ്മളെ ഡിഫറൻ്റായിട്ട് വ്യത്യാസങ്ങളാണ്, നമുക്ക് അതിശയം തോന്നുന്നുണ്ട്. അത്ര നല്ല കഴിവുള്ളൊരു നടനെ കിട്ടി തന്നെ അഭിമാനമാണ് മലയാളത്തിന്. അ- അത്ര നല്ല കഴിവുള്ളതാണ്. അല്ലു അർജുൻ ചെയ്തില്ലെന്ന് ഞാൻ പറയണില്ല. കാരണം കാരണം ഫഹദ് ഫാസിലിന് മുമ്പ് ചില ഇടറിപ്പോണ്ട്. പിന്നെ ഈ പടത്തിന് കുറച്ച് ലോജിക്ക് പ്രശ്നങ്ങളുണ്ട്. ക്രൗഡാണെങ്കിലും പറഞ്ഞാൽ വാഹനങ്ങൾ കാണിക്കുന്നതിലാണ് കാലഘട്ടത്തിലാണ് ഈ പ്രശ്നം വന്നേക്കണത്. അത് ഒന്ന് ശ്രദ്ധിക്കാമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇതിന് ടൈം ഇച്ചിരി കൂടിപ്പോയി. കാരണം അതിനിടയ്ക്ക് കുറച്ച് സ്നേഹവും പാസവും ഒക്കെ ഇട്ട് ഈ പടം അങ്ങോട്ട് വലിക്കുന്നുണ്ട്. ഇതൊരിക്കലും ഇത് സ്നേഹവും പാസവും വെച്ചെടുക്കേണ്ട സിനിമ അല്ല ഇത്. ഈ അല്ലു അർജുനെയൊക്കെ വെച്ചെടുക്കുമ്പോൾ ഒരിക്കലും സ്നേഹവും പാസവും ഒന്നും ഓടില്ല. എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ മാസ് തന്നെയാണ്. ഇന്നത്തെ തലമുറയ്ക്ക് മാസല്ലാണ്ട് ഈ സ്നേഹവും പാസവും ഒക്കെ പോയി, ആ കാലഘട്ടം പോയി. ഇനി അതൊക്കെ എവിടെയെങ്കിലും ലാസ്റ്റ് എൻഡിൽ കുറച്ച് സ്നേഹം കാണിച്ചെന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല. തുടക്കം മുതൽ ഒടുക്കം വരെയൊന്നും സ്നേഹവും പാസമുള്ള സിനിമയൊന്നും ഇവിടെ ആരും കാണാൻ വരില്ല, ഒരു പ്രേക്ഷകനും ഉണ്ടാവില്ല. മാസ് അങ്ങനെ പോണ സിനിമ അതാണ്. അത് മെയിനായിട്ട് ഈ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഈ ഉം, ആ, തെലുങ്ക് സിനിമ എന്നൊക്കെ പറയുമ്പോൾ അറിയാമല്ലോ, പിന്നെ നമ്മളെ ട്രെയിൻ വലിച്ചു നിർത്തുക, പിന്നെ പ്ലെയിൻ വലിച്ചു നിർത്തി ഉം, പൊട്ടിക്കുക, അങ്ങനെയൊക്കെയുള്ള സിനിമകളാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ കുറച്ച് വ്യത്യാസമായിട്ട് അല്ലു അർജുനാണ് മലയാളികൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ സിനിമ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തെലുങ്കിൽ അല്ലു അർജുനാണ്. അപ്പോൾ പുള്ളി കുറച്ചും കൂടെയൊക്കെ ശ്രദ്ധിച്ച് അടുത്ത ത്രീക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പം എനിക്ക് ഫസ്റ്റ് അടിപൊളിയായിരുന്നു, സെക്കൻഡ് കുറച്ച് ഫസ്റ്റിൻ്റെ അത്ര വന്നിട്ടില്ല. പിന്നെ ത്രീക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ത്രീ ശ്രദ്ധിച്ചാൽ ഇത് നല്ല മികച്ച ഒരു സിനിമയാവും. ഇത് എനിക്ക് തോന്നുന്നേ ആദ്യം കുറച്ച് പൈസ ഇറക്കി ഫസ്റ്റ് പിടിച്ചു, രണ്ടാമത് അതിൻ്റെ ഇരട്ടി ഇറ- ഇറക്കി പടം പിടിച്ചു. ഇനി മൂന്നാമത്തെ സിനിമയിൽ ഇവർ ആയിരം കോടി കളക്ട് ചെയ്യുന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ അത്രത്തോളം നല്ല രസമുള്ള സിനിമയായിരിക്കും. ഇതൊരു കളർഫുൾ സിനിമയാണ്, നല്ല സിനിമയാണ്. ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ചെയ്തേക്കുന്ന നല്ല രസമുണ്ട്. അതുപോലെ തന്നെ ക്യാമറ ചെയ്തേക്കുന്ന ഒക്കെ നല്ല രസമാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടു. നെഗറ്റീവ് അഭിപ്രായം ഞാൻ പറയില്ല, കാരണം ഇത് കങ്കുവ ഞാൻ കണ്ടിട്ട് നെഗറ്റീവ് അഭിപ്രായം പറഞ്ഞ ആളാണ്. കാരണം കങ്കുവ എന്ന് പറഞ്ഞ സിനിമ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഒരാൾ പോലും ആ സിനിമയ്ക്ക് നല്ല അഭിപ്രായം പറയില്ല. അതുപോലെ തന്നെ ഇത് ഞാൻ വെളുപ്പിനെ ഒന്നര രണ്ട് മണിക്ക് വന്ന സിനിമയാണ്, എനിക്കിഷ്ടപ്പെട്ടു. എന്തായാലും എൻ്റെ എൻ- എൻ്റെ മനസ്സിന് എനിക്ക് സംതൃപ്തി നൽകിയ സിനിമ തന്നെയാണ്. കാരണം എ- എല്ലാത്തരം പ്രേക്ഷകർക്കും ഇഷ്ടപ്പെട്ട സിനിമ.
ഓക്കെ.